നമുക്ക് ബാലിന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ശ്രീദേവി ആകെപ്പാടെ പെട്ട് നിൽക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയില് 10 രൂപ ടിപ്പും മേടിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. ആ 10 രൂപയിലേക്ക് നോക്കിക്കൊണ്ട് അപ്പോഴേക്കുമാണ് പുറത്തൊരു വണ്ടി വന്നിന്നേ. വണ്ടിക്കകത്തുനിന്ന് ധർമ്മൻ ഇങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. അപ്പം സാധനം ഇറക്കാനും വേണ്ടി അവിടേക്ക് വന്ന ആ സമയത്ത് മാനേജർ അങ്ങോട്ട് ഇറങ്ങി വന്നു. വന്നിട്ട് ധർമ്മനോട് ചോദിച്ചു, അല്ല എല്ലാ സാധനങ്ങളും ഒക്കെ ഉണ്ടോ? എല്ലാ സാധനങ്ങളും ഒക്കെ ഉണ്ട്, ഇനിയിപ്പം നോക്കിയും കണ്ടും എടുത്തു വെച്ചോളാൻ പറഞ്ഞു. ആ സമയം വേറൊരു സ്റ്റാഫ് അങ്ങോട്ട് വന്നപ്പോൾ മാനേജർ പറഞ്ഞു, അതെ ആ പുതിയതായിട്ട് വന്ന പെൺകുട്ടി ഉണ്ടല്ലോ, അവളെ ഇങ്ങോട്ടേക്ക് വിളിക്കാൻ പറയണം. അത് കേട്ടത് മാനേജർ അങ്ങോട്ട് അകത്തേക്ക് എന്നിട്ട് പറഞ്ഞു, അതെ വിളിക്കുന്നുണ്ട്, വണ്ടിക്കകത്തുനിന്ന് സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വെക്കണം, അതിന് വേണ്ടിയിട്ട് മാനേജർ വിളിക്കുന്നുണ്ടെന്ന് പറയാ. അത് കേട്ടപ്പം ശ്രീദേവിക്ക് ഓ അതിപ്പോ എന്താ സാധനങ്ങൾ എടുത്തോണ്ട് വെച്ചാ പോരെ എന്ന് ഓർത്തോണ്ട് അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ വരുമ്പോഴാണ് ആ കാഴ്ച കാണുന്നേ. ധർമ്മമാമ നിൽക്കുന്നു. ദൈവമേ, അപ്പൊ ധർമ്മന് സാധനങ്ങളൊക്കെ എല്ലാം ഉണ്ടോന്ന് ഇങ്ങനെ നോക്കി അങ്ങനെ നിൽക്കുവാണ്. വണ്ടിയിലേക്ക് നോക്കി നിൽക്കുന്നേ. പുറകെ ശ്രീദേവി വന്ന് കണ്ടില്ല. ശ്രീദേവി ഞെട്ടിപ്പോയി. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, താൻ എന്ത് നോക്കി നിൽക്കുവാടോ, തന്നോടല്ലേ സാധനങ്ങൾ എടുക്കാൻ പറഞ്ഞേ എന്ന് ചോദിക്കുവാണ്. ആ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി ഒരു നിമിഷം ഞെട്ടി. ദൈവമേ, തന്റെ മുഖമെങ്ങാനും കണ്ട ഇതോടുകൂടി തീർന്നു. പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, ഒരു മിനിറ്റ് സാർ, ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പതുക്കെ എസ്കേപ്പ് ആവുകയാണ്. മാനേജർ തിരിഞ്ഞു നോക്കിയപ്പോ ശ്രീദേവി കാണുന്നില്ല. ഇവിടെ ഇത് എങ്ങോട്ട് പോയെന്ന് ഓർക്കുവാണ്. ശ്രീദേവിയാണ് അകത്തേക്ക് വല്ലാത്ത ടെൻഷനിലാ ചെല്ലുന്നത്. അപ്പോഴേക്കും വനജ വന്നിട്ട് ചോദിച്ചു, അല്ല സാധനങ്ങളൊക്കെ വണ്ടിക്കാന്ന് എടുക്കാൻ പറഞ്ഞിട്ട്. അതെ എനിക്ക് എന്താണെന്ന് അറിയത്തില്ല ചേച്ചി, പെട്ടെന്ന് വല്ലാത്തൊരു വയറുവേദന വന്നു, ചേച്ചി ഒരു ഉപകാരം ചെയ്യാവോ, ആ സാധനങ്ങൾ ഒന്ന് പോയി എടുക്കാൻ കൂടാവോ? അല്ല അത് നിന്നോടല്ലേ പറഞ്ഞേ. ശരിയാ, പക്ഷെ ചേച്ചി ഒരു ഉപകാരം ചേച്ചി, ഈ ഒരു തവണത്തേക്ക് എന്ന് പറയാണ്. അവിടെ വാനജ പറഞ്ഞു, ശരി എന്ന് പറയണം. അങ്ങനെ വാനജ അങ്ങോട്ട് എന്നപ്പത്തിനും മാനേജർ ചോദിച്ചു, അല്ല ആ പുതിയതായിട്ട് വന്നവൾ എന്തിയേ? അത് അകത്തുണ്ട് എന്ന് പറയണ. ഞാൻ അവളോട് പറഞ്ഞിട്ട് അത് പിന്നെ ഞാൻ എടുത്തു വെച്ചോളാം സാറെന്ന് പറയണം. അങ്ങനെ ആ ഒരു സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. ആ സമയത്ത് ധർമ്മം വന്നിട്ട് പറഞ്ഞു, അതെ കഴിഞ്ഞ 2 തവണത്തെ പണം തന്നില്ലെന്നാ പറഞ്ഞേ, ഈ തവണ പൈസ ആണെന്ന് ബാലേട്ടൻ പറഞ്ഞിരിക്കുന്നു പറയണ. ആ ഒരു തവണത്തെ ലോഡിനുള്ള പൈസ തരാം, ഈ തവണത്തേത് പിന്നെ തരാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ധർമ്മനോട് സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് ശ്രീദേവി അകത്തുനിന്ന് ഇങ്ങനെ ഒളിഞ്ഞു നോക്കുവാണ്. ദൈവമേ, എങ്ങനെ എത്രയും പെട്ടെന്ന് മാമനൊന്ന് പോയാൽ മതിയായിരുന്നു. ഇപ്പോഴെങ്ങാനും ഇനി വല്ല കസ്റ്റമേഴ്സും വന്നിരുന്ന തന്റെ കാര്യം ഗോവിന്ദ, തന്നെ അങ്ങോട്ടേക്ക് വിളിക്കുകയും ചെയ്യും. ഇന്നത്തോടുകൂടി മിക്കവാറും ഇവിടുത്തെ ജോലിയും മതിയാവും, താൻ പിടിക്കപ്പെടുകയും ചെയ്യും. ആ ഒരു ടെൻഷനായിരുന്നു. ഭാഗ്യത്തിന് ധർമ്മൻ എന്ത് ചെയ്തു, പൈസ മേടിച്ചോണ്ട് ഞങ്ങൾ പോയി കഴിഞ്ഞപ്പോഴാണ് ശ്രീദേവി പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. ശ്രീദേവിയെ കണ്ടപ്പോൾ മാനേജർ വിളിച്ചു, താൻ അവിടെ എന്തെടുക്കുമായിരുന്നല്ലോ? അല്ല അതുപോലെ സാർ, പെട്ടെന്നൊരു വയറുവേദന വന്നു, ഞാൻ ബാത്റൂമിൽ വരെ ഒന്ന് പോയതായിരുന്നു. താനും തന്നെ ഒരു വയറുവേദന, എന്തേലും ആവശ്യത്തിന് വിളിച്ചു കഴിയുമ്പോൾ ഇവിടെ ആളെ കാണത്തില്ല, ഇങ്ങനെയാണെങ്കിൽ വേറെ ആളെ കടയിൽ നിർത്തേണ്ടതായിട്ട് വരും. അയ്യോ സാർ, അങ്ങനെ പറയരുത്, എൻ്റെ അവസ്ഥ അറിയാലോ.
അതുകൊണ്ട് മാത്രമാണ് തന്നെ ഇവിടെ നിയമിച്ചിരിക്കുന്നത്, അല്ലെങ്കിലുണ്ടല്ലോ കാര്യത്തിന് ഉത്തരവാദിത്വമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടു. എന്നാൽ ശ്രീദേവിക്ക് സമാധാനം. ശ്രീദേവിയുടെ മനസ്സിൽ ആ ദേഷ്യപ്പെടലൊന്നും ഇല്ലായിരുന്നു. കാരണം ശ്രീദേവിയുടെ മനസ്സിൽ ഒരേ ഒരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എങ്ങനെയെങ്കിലും ധർമ്മമാമന്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെടണം, ആ ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ശ്രീദേവി കുറച്ച് സമയത്തേക്ക് ആകെപ്പാടെ മൂഡ് ഓഫ് ആയിരുന്നു. എന്തായാലും തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു. അതേസമയം മിത്ര ആരിനും കൂടെ ലോറിയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. ലോറി കണ്ടപ്പോൾ മിത്ര ചോദിച്ചു, ഈ ലോറിക്കാണോ നമ്മൾ പോകുന്നത്? അതെ. അല്ല ആരോ ഓടിക്കുന്നത്? ഞാൻ ഓടിക്കും. എന്താ നിനക്ക് ഭയമുണ്ടോ? അല്ല അത് പിന്നെ മിത്ര നോക്കി മിത്രയ്ക്ക് കയറാൻ പറ്റുന്നില്ല, ഇങ്ങോട്ട് ഞാൻ കയറ്റാന്ന് പറഞ്ഞ് കയ്യെ പിടിച്ച് അങ്ങനെ വലിച്ച് കയറ്റുന്നുണ്ട്. മിത്ര അതിലേക്ക് കയറി, ആര്യൻ ഡ്രൈവിംഗ് സീറ്റിലേക്കും കയറി. അല്ല ആര്യ, ഇത് എന്താ പേടിയുണ്ടോ നിനക്ക് എൻ്റെ കൂടെ വരാന്? പേടിയൊന്നുമില്ല. എന്നാ പിന്നെ എന്താ, നമ്മൾ നല്ല എൻജോയ് ചെയ്ത് അങ്ങോട്ട് പോന്നു. പിന്നെ നാളെ എക്സാം ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരികെ വരുന്നു. നമ്മൾ ട്രെയിനിൽ പോകുന്ന പോലൊന്നും അല്ല. അത് കേട്ട മിത്ര എനിക്കറിയാം ആ എന്നോടൊപ്പമുള്ള യാത്ര അതെനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള കാര്യമെന്ന് ആരിനറിയാലോ. നമ്മൾ ആദ്യമായിട്ടല്ലേ കല്യാണത്തിന് ശേഷം ഇങ്ങനെ ഒരു യാത്ര പോകുന്നേ. ഇതിനു മുമ്പ് പോയിട്ടുണ്ടെങ്കിലും പക്ഷെ ഇങ്ങനത്തെ ഒരു യാത്രയായിരുന്നില്ലോ. ആര്യം പറഞ്ഞതെ, കാരണം പണ്ടത്തെ പോലെ ഒന്നുമല്ല, രണ്ടുപേരുടെ മനസ്സുകൾ തമ്മിൽ കൂടുതൽ അടുത്തിട്ടുണ്ട്. അങ്ങനെ അവരങ്ങോട്ട് സന്തോഷിച്ച് ഉല്ലസിച്ച് പോവാണ്. ഇതേ സമയം അച്യുതനും അലോവും കൂടെ വീട്ടിലേക്ക് വരുന്നേ. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പം രാശ്രീ ഇറങ്ങി ചെന്നിട്ട് ചോദിച്ചു, എന്തായി കാര്യങ്ങൾ? ഓഫീസിൽ പോയിട്ട് സർട്ടിഫിക്കറ്റിന് കാര്യം വല്ലതും ശരിയായോ? സർട്ടിഫിക്കറ്റ് റെഡി ആയിട്ടില്ലെങ്കിൽ എന്താ, അതിനേക്കാളും വലിയ കോൾ അടിച്ചിരിക്കുന്നേ. അതിനേക്കാളും വലിയ കോൾ അടിച്ചോ? എന്ത് കോള്? അതൊക്കെയുണ്ട്. ആ മീനാക്ഷി ഉണ്ടല്ലോ, അവളെ ആ കസേര നമുക്ക് എത്രയും പെട്ടെന്ന് തെറിപ്പിക്കാം. തെറിപ്പിക്കാന്നോ? അതെ, നമ്മളോടൊപ്പം ദേവമംഗലത്തെ ആകാശം കൂടും. ആകാശം? നിങ്ങൾക്ക് എന്താ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചോ? എടി, നല്ലൊരു ചാൻസ് ഒത്തു വന്നിട്ടുണ്ട്. നല്ലൊരു ചാൻസോ? അതെ, ആകാശ് പുതിയ സ്റ്റോഴ്സ് തുടങ്ങാൻ പോവാ, മീനാക്ഷി സ്റ്റോഴ്സ്. അതിനവൾ ലൈസൻസ് കൊടുക്കുന്നില്ല. ആകാശ് അതിന്റെ ടെൻഷനില്ല. ആകാശിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഒത്തൊരുമിച്ച് നിൽക്കുവാണെങ്കിൽ മീനാക്ഷിയുടെ ജോലി തെറിപ്പിക്കാം, മീനാക്ഷിനെ ഇവിടുന്ന് ഓടിക്കാന്ന്. അവൾ ഇവിടുന്ന് പോവുകയാണെങ്കിൽ നമുക്ക് നല്ല പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. നമ്മുടെ സർട്ടിഫിക്കറ്റിന്റെ കാര്യം ഓക്കെയാ. അത് വല്ലതും നടക്കുവോ? ആകാശ് അതിനെ സമ്മതിക്കുവോ? ആകാശ് സമ്മതിക്കാതിരിക്കുവോ? ആകാശിനെ എങ്ങനെ മീനാക്ഷി സ്റ്റോഴ്സ് തുറക്കണം എന്നുള്ളതാ. അപ്പൊ ഉറപ്പായിട്ടും ആകാശ് നമ്മളോടൊപ്പം നിൽക്കും. ഞാൻ പറയുന്നത് നിനക്ക് വിശ്വാസമില്ലേ? വിശ്വാസമുണ്ട്, എന്നാലും പിന്നെ എന്തിനാ നീ പേടിക്കുന്നേ? നീ ധൈര്യമായിട്ടിരിക്കുക, ഉറപ്പായിട്ടും നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ രാജശ്രീയുടെ മനസ്സിനെ ഒന്ന് തണുപ്പിക്കുന്നുണ്ട്. ഇതേ സമയത്ത് ഗോമതി നല്ല ടെൻഷനാണ്. ഗോമതിക്കാണെങ്കിൽ ബാലനോട് കാര്യങ്ങളൊക്കെ പറയണമെന്നുണ്ട്. പക്ഷെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവും സ്ഥിതി? കൃഷ്ണമംഗലം തന്റെ പേരിലെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിലുള്ളവരെ എല്ലാവരെയും ബാലേട്ടനെ ഇറക്കി വിടുമെന്നാ പറയുന്നത്. അതിനേക്കാളുപരി ചിലപ്പം ഇനി എന്തേലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിലോ?
പിന്നെ അത് അതിനേക്കാളും വലിയ തീരാ ദുരിതമായിരിക്കും. അതൊക്കെ ഓർത്തപ്പോൾ ഗോമതിക്കൊന്നും വരാത്ത അവസ്ഥയായി. അതേസമയം ബാലൻ വീട്ടിലേക്ക് വന്നു. ബാലൻ വീട്ടിലേക്ക് വന്നപ്പോൾ ഗോമതി ഒരേ ഇരിപ്പിരിക്കുകയാണ്. ഗോമതി ബാലൻ വന്നതുപോലും അറിഞ്ഞില്ല. പിന്നീട് ബാലൻ വന്നിട്ട് ചോദിച്ചു, ഇതെന്താ ഗോമതി, നീ എന്താ ദിവാസ്വപ്നം കണ്ടിരിക്കുകയാണെന്ന് ചോദിച്ചാ അങ്ങോട്ട് കയറി വരുന്നേ. അല്ല അത് പിന്നെ ബാലേട്ട ഞാൻ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് എന്ത് ഈയിടെയായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, ഭയങ്കര ആലോചനയിലാണല്ലോ. അല്ല മിത്ര ആരും പോയോന്നൊക്കെ ചോദിക്കുക. അവര് പോയി. അല്ല എന്നെ ഒന്നും വിളിച്ചത് പോലും ഇല്ല. അത് പിന്നെ ട്രെയിൻ പോകുമെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് പോയത്. എന്നാ ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ആ സമയം മിത്ര ആരിനും നല്ല എൻജോയ്മെന്റ് പോവാ, പാട്ടൊക്കെ കേട്ട് ആസ്വദിച്ചാ പോകുന്നേ. അപ്പോഴാണ് ബാലന്റെ കോള് വരുന്നത്. ഇതേ അച്ഛൻ വിളിക്കുന്നുണ്ടെന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, വണ്ടി ഞാൻ സൈഡ് ഒതുക്കാന്ന് പറഞ്ഞു. അങ്ങനെ ആര്യം കോളെടുത്തു. എന്താ അച്ഛാ, എന്താ കാര്യം? അല്ല നിങ്ങൾ എവിടം വരെ എത്തി? ആര്യം പെട്ടെന്ന് പറഞ്ഞു, അതെ ട്രെയിൻ ഇപ്പൊ എടുത്തോളൂ. ആ ഇത്ര ലേറ്റ് ആയോ? അല്ല ഇത്തിരി സമയമായി എടുത്തിട്ടെന്ന് പറയണം. അതെ നോക്കിയും കണ്ടുമൊക്കെ പോയിട്ട് വരണം. ഞാൻ കരുതി ഞാൻ വന്നിട്ടോ നിങ്ങൾ പോവുള്ളായിരിക്കുന്ന. അതച്ഛാ ട്രെയിൻ മിസ്സാവുന്നോണ്ടാ പിന്നെ ഞങ്ങള് പെട്ടെന്ന് പോന്നേന്ന് പറയണം. ആ ശരി ശരി ആയിക്കോട്ടെ, അവളെ നോക്കിക്കോണമെന്ന് കേട്ടോന്നൊക്കെ പറഞ്ഞിട്ടാ ബാലൻ കോള് കട്ടിയുന്നേ. കോള് കട്ടിയുന്നപ്പത്തിനും മിത്ര പറഞ്ഞു, ആര്യ എനിക്ക് നല്ല പേടിയുണ്ട്. ദേ നിന്റെ പേടി ഇതിനായിട്ടും തീർന്നില്ലേ, പേടിയൊക്കെ നമുക്ക് മാറ്റാന്നേ എന്ന് പറഞ്ഞിട്ട് മിത്രയുടെ കയ്യിലേക്ക് അങ്ങോട്ട് പതുക്കെ പിടിച്ചു. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അത് പിന്നെ അതെ ഇനി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ വീട് വിട്ട് പോകുന്നില്ലേ, നാളെ നമ്മൾ എക്സാം എഴുതുന്നു, അതിനുശേഷം നമ്മൾ അടിച്ചു പൊളിക്കുന്നു, എന്താ ആ കുഴപ്പമില്ലാന്ന് പറയണ. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം രാവിലെ 6 കഴിഞ്ഞപ്പോഴാണ് അവരവിടെ എത്തിയത്. അതിനുശേഷം റൂമെടുത്ത് അവർ നല്ല ഫ്രഷ് ആവുന്നുണ്ട്. മിത്രയ്ക്ക് നല്ല ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആകെ ആര്യനാണെങ്കിലോ മാക്സിമം മിത്രേനെ ഒന്ന് എൻകറേജ് ചെയ്യുന്നുണ്ട്. സാരമില്ല, നല്ല ആത്മവിശ്വാസത്തോടെ പോയി എഴുതുക, ഇത്ര റിസ്ക് ഒക്കെ എടുത്ത് എഴുതാനായിട്ട് പോകുന്നതല്ലേ. അങ്ങനെ മിത്ര എക്സാമൊക്കെ എഴുതി സന്തോഷത്തോടെ തിരിച്ചു വരുവാണ്. മിത്രയ്ക്ക് എക്സാമൊക്കെ എളുപ്പമായിരുന്നു. അപ്പൊ അതിൻ്റെതായൊരു സന്തോഷം മിത്രയ്ക്കും ഉണ്ടായിരുന്നു. ആരിനൊരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടായി. ഒരു പക്ഷേ ഇതോട് കൂടിയിട്ട് മിത്രയുടെ ആഗ്രഹം സാധിക്കും, തങ്ങളുടെ കഷ്ടകാലമൊക്കെ മാറും. കഷ്ടകാലം എന്ന് പറഞ്ഞാൽ ഇപ്പം അതിന് ഇത്രയും കുറെ കഷ്ടപ്പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറും, മിത്രയ്ക്ക് ഒരു ജോലി കിട്ടുവാണെങ്കിൽ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. പക്ഷെ ഇതേ സമയം മീനാക്ഷിയുടെ ജോലി തെറിപ്പിക്കാനായിട്ട് പുതിയ പ്ലാനുമായിട്ട് അലോകും അച്യുതനും കൂടെ ഇറങ്ങുവാണ്. ഇനിയിപ്പോൾ എന്ത് വന്നാലും ആരെയും കൂടെ നിൽക്കുമെന്ന് ഒരു വിശ്വാസം, ആത്മവിശ്വാസം അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.